എങ്ങോട്ട് എങ്ങോട്ട് തന്നെ എന്തിനാ എന്തിനാ ഇങ്ങോട്ട് എന്നെ ും പോയില്ലേ എന്നിട്ടാണോ സുമതി കുഞ്ഞാൻ അശോകനെ മാറ്റി നിനക്കൊരു ഇത് കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചത് കണ്ടപ്പോ നീ ഇവിടെ കിടന്ന് ഉറങ്ങു തുള്ളുന്നുണ്ടല്ലോ ജയിക്കുന്നവരായാലും അവരെ അഭിനന്ദിക്കുന്നവര് എന്താ തെറ്റ് അന്യനൊന്നുമല്ലോ അതെന്റെ അമ്മായിടെ മോൻ തന്നെയല്ലേ അത്രയ്ക്കും നിനക്ക് അവനെ തന്നെ കെട്ടിയാ പോരെ ഇഷ്ടമുള്ളവരൊക്കെ തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല അശോകന്റെ തോറ്റമോഹത്തിന്റെ അതിന് അപ്പൂട്ടന്റെ അവസരം തരുന്നില്ലല്ലോ എന്നാ കാവിലെ പാട്ടു നീ വാ അവന്റെ മോന്റെ കാണാം ചുമ്മാ തങ്ങിയ തോറ്റാ പോരെ അതിന് ഈ വീരവാദം വേണോ ചുമ്മാങ്ങിന്ന് തോറ്റാ പോരേന്ന്